ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ചിക്കൻ ഗ്രേവി ഉണ്ടാക്കാം. അതും സോസൊക്കെ വെച്ചിട്ട്. ചിക്കൻ നന്നായി കഴുകിയെടുത്ത് അതിലോട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു 10 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി അതിന് ശേഷം നല്ല വെളിച്ചെണ്ണയിൽ നമുക്ക് ഈ ചിക്കനെല്ലാം പൊരിച്ചെടുക്കാം. വെളിച്ചെണ്ണയോ ഓയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉപയോഗിക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ചിക്കനെല്ലാം നമുക്ക് പൊരിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി ഇതിനായിട്ട് ഞാനൊരു 2 വലിയ സവോളയും ഒരു ക്യാപ്സിക്കം, കുറച്ച് കൊച്ചുള്ളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വൈറ്റ് എള്ള്, പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ്, ടൊമാറ്റോ സോസ് ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. ചിക്കനെല്ലാം ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ നമുക്ക് പൊരിച്ചെടുത്ത് വെച്ചിരിക്കുന്ന അതേ എണ്ണയിൽ തന്നെയാണ് ഈ കറി ഉണ്ടാക്കുന്നത്. ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് നമുക്ക് ആദ്യം കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ഇട്ട് ഒന്ന് നന്നായി ആ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് സവാളയും ക്യാപ്സിക്കവും അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി വഴണ്ട് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് ചേർക്കില്ല, കാരണം ചിക്കൻ നമ്മൾ പൊരിക്കുമ്പോഴൊക്കെ ചേർത്തിട്ടുള്ളതാണ്. ഇനി ഇതിലോട്ട് നമുക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ട മസാലയൊക്കെ ഒന്ന് എടുത്ത് വെക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 സ്പൂണോളം മുളക് പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് തന്നെ നമുക്ക് കുറച്ച് മസാലപ്പൊടിയും പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഈ വഴറ്റി വച്ചിരിക്കുന്ന നമ്മുടെ സവോളയ്ക്കകത്തേക്കിട്ട് ഇതിൻ്റെ ഒരു മണമൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മെയിൻ സാധനമായ ടൊമാറ്റോ സോസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നല്ല അളവിൽ തന്നെ നമുക്ക് ടൊമാറ്റോ സോസ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു ഗ്രേവിക്കായിട്ട്. ഇനി നമുക്കിതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന ചിക്കനെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് കുറച്ച് തിളച്ചിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായി കുറുകി വരും. അപ്പോഴത്തേക്ക് നമുക്ക് വെളുത്ത ഈ വൈറ്റ് എള്ളും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഇപ്പോൾ എല്ലാ കടകളിലും നമുക്ക് കിട്ടുന്നതാണ്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. നമുക്കിതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്നത് പൊറോട്ട, ചപ്പാത്തി, പിന്നെ ഫ്രൈഡ് റൈസിൻ്റെ ഒക്കെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.